എൻ്റെ ഇഷ്ടം ഇതാണ്, അതുകൊണ്ട് ഞാനിത് ചെയ്യണു. അപ്പോൾ അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർ ചെയ്യട്ടെ, നമ്മൾ ആരും.
ചേട്ടനെ ഷൂട്ടൊക്കെ കഴിഞ്ഞിങ്ങനെ ക്ഷീണിച്ച് വരത്തില്ല, വിയർപ്പൊക്കെ ആയിട്ട്.
അതുപോലെ പൂച്ചയുടെ തല.
എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മി നക്ഷത്രയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ക്യു ആൻഡ് എ സെക്ഷൻ. സത്യം പറഞ്ഞാൽ ഞാൻ അതിലെന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചേട്ടാ, ഉള്ള കാര്യം പറയാം. പക്ഷെ ഒരു തേങ്ങയുമില്ല. ചുമ്മാ വലിച്ചു നീട്ടി എന്തൊക്കെയോ കൂ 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 തീവണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത് പോലെ എന്തൊക്കെയോ വലിച്ചു നീട്ടിക്കൊണ്ട് പോയി അവസാനിപ്പിച്ചു. ഇനി അതിന്റെ പാർട്ട് ടു ഉണ്ട്, അതിലൊരു തേങ്ങയും കാണാൻ പോകുന്നില്ല. ഇത് തന്നെയാണ് സത്യാവസ്ഥ. ആ ആ രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്നാൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, വേറെ ഒന്നുമില്ല. സ്പ്രേ, പെർഫ്യൂം, അതുപോലെ തന്നെ രേണു സുധി, ഇത് രണ്ടും റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് ഞാനിങ്ങനെ കുറച്ച് പഴയ കാര്യങ്ങളിലോട്ടൊന്ന് സഞ്ചരിച്ചിട്ട് വന്നത്. നമ്മുടെ മനസ്സങ്ങനെയാണല്ലോ, ഇവിടെ ഇരിക്കത്തില്ല, ഇങ്ങനെ പഴയ കാര്യങ്ങൾ ഓടി നടക്കും. കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇന്റർവ്യൂ കാണാം. ഒന്നുമില്ല, അതിലൊന്നുമില്ല. സത്യം, നിങ്ങൾ ഭയങ്കര എന്തൊക്കെ പ്രതീക്ഷിച്ചു പോവും, ഒന്നുമില്ല. എന്നാലും അത്യാവശ്യമുള്ള സാധനം അത്ര ഞാൻ ഇവിടെ വച്ചിട്ടുണ്ട്.
ഏതാ ബ്രാൻഡ്?
പെർഫ്യൂം പെർഫ്യൂം അതായത് പെർഫ്യൂം ആകുമ്പോൾ എന്താ പറയുക, ഏറ്റവും അധികം എനിക്കും അതുപോലെ തന്നെ എൻ്റെ മാർക്കറ്റിംഗ് സൈഡും പത്ത് രൂപ ചെലവാക്കാതെ നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് പിടിക്കാം എന്നുള്ളത് ഒറ്റൊരു പെർഫ്യൂം കൊണ്ട് എനിക്ക് മനസ്സിലായി.
ആ ഒരു പെർഫ്യൂമാണ് നമ്മുടെ സുധിച്ചേട്ടന്റെ ഷർട്ടിന്റെയും രക്തത്തിന്റെയും പെർഫ്യൂം. ഈ പെർഫ്യൂം ഉണ്ടാക്കി കൊടുത്തതോടെ പിന്നെ താഴെ നിൽക്കാൻ സാധിച്ചിട്ടില്ല ലക്ഷ്മി നക്ഷത്രയ്ക്ക്, നിന്ന് പറക്കുവാണ്. വേറൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. ഈ സാധനത്തിനെ കൊണ്ട് പരിചയപ്പെടുത്തിയതേ ലക്ഷ്മി നക്ഷത്രയാണ്. മര്യാദയ്ക്ക് അത് ആ ചടങ്ങുകളും കഴിഞ്ഞിട്ട് അത് അതിന്റെ കാര്യം നോക്കി പോവായിരുന്നു. ചുമ്മാ അവളെ മനസ്സിൽ പോയി കുത്തിവെച്ച് നീ സെലിബ്രേറ്റ് ആടിയെന്ന്, ഉടനെ അത് സ്വന്തമായിട്ട് തന്നല്ലേ ഞാൻ തന്നെ എന്തിര് എന്ന് പറഞ്ഞും കൊണ്ട് കളത്തി ഇറങ്ങിയാണ് ഇപ്പൊ ഈ കോലത്തിൽ നിൽക്കുന്നത്. ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ പോകുന്നു. എന്ത് ബിസിനസ് എന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് എനിക്ക് പെർഫ്യൂം ബിസിനസ് തുടങ്ങണമെന്നും കൊണ്ട് ഇവിടെ ലക്ഷ്മി നക്ഷത്ര പറഞ്ഞിട്ട് ഈ പെർഫ്യൂം കേസിനെ ഊക്കി പറയുകയാണ്. ഇതെല്ലാം കൊള്ളാം, പെർഫ്യൂം കാരണം തറയിൽ നിൽക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്കൊന്നും തോന്നുന്നില്ല. അധികം വന്ന് കിടന്ന് ഉരുളാൻ നിൽക്കണ്ട, നാട്ടുകാർ വീണ്ടും എടുത്ത് ഉടുക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് വന്നിട്ട് മര്യാദയ്ക്ക് പറഞ്ഞിട്ട് പോകുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഇപ്പൊ പറ ഇപ്പൊ പറയെന്ന് പറഞ്ഞിട്ട് ഒരു തേങ്ങയും പറയാതെ എണീറ്റ് പോയിട്ടുണ്ട്. സെലിബ്രിറ്റികളായ ഒരു കാര്യമേ. ഇനി ഈ പെർഫ്യൂം എവിടെ നിന്നാണ്, എന്താണ് സംഭവിച്ചത്? ഒരു സമയത്ത് സുധിയുടെ വീട്ടിൽ പോയിട്ട് പിള്ളേർക്ക് കളിപ്പാട്ടം വാങ്ങണ്, പെർഫ്യൂം ഉണ്ടാക്കണ്, അത് ചെയ്യണ് ഇത് ചെയ്യണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് പല വീഡിയോസും ഇട്ട് മില്യൺ രീതിയിൽ വാരിക്കൊണ്ട് പോയി. എന്നിട്ട് ഇപ്പൊ ഒരുമാതിരി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാർക്കിട്ടൊരു കുത്തിപ്പറച്ചിലുണ്ടായിരുന്നു. ഉം അതിലും വരും, ഞാൻ അതിലും വരും, ഞാൻ വരുമ്പോ എല്ലാത്തിലും കൂടി വന്നിട്ടേ പോകത്തുള്ളൂ. അല്ലാണ്ട് ഒന്ന് രണ്ടോട്ടൊക്കെ പിടിച്ച് നമുക്ക് പോകുന്ന ആ ഒരു പരിപാടിയേ ഇല്ല. ആ എന്തായാലും പെർഫ്യൂമിന്റെ കേസ് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പഴയ ഒരു ചരിത്രത്തിലോട്ട് ഓടി വരാം. പെർഫ്യൂമിനെ വെച്ച് മുതലാക്കിയത് കാണണ്ടേ, കാണാം.
ചേട്ടനെ ഷൂട്ടൊക്കെ കഴിഞ്ഞിങ്ങനെ ക്ഷീണിച്ച് വരത്തില്ല, വിയർപ്പൊക്കെ ആയിട്ട്. അതേ മണം തന്നെ സെയിം ആണ് സൂചേട്ടൻ. ഒത്തിരി ഓവറായിട്ട് ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ച് നൈറ്റ് വരുമ്പത്തേന് ഷർട്ടിന് വേട്ടന വരുമ്പോ ഉള്ള ആ സ്മെല്ല്.
കിച്ചു.
അന്ന് നിങ്ങളെപ്പോലെ ഈ വീഡിയോ ഞാനും കണ്ട സമയത്ത് ഒരുപാട് വിഷമിച്ചു. ആ സ്ത്രീയുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് ഞാനും വിഷമിച്ചു. പിന്നെ പല കാര്യങ്ങളും പല സത്യങ്ങളും അറിഞ്ഞ സ്ഥിതിക്ക് പിന്നെ എനിക്ക് എങ്ങോട്ടാ കരച്ചിൽ കാണുമ്പം എനിക്ക് കരച്ചിൽ വരുന്നില്ലേ. സത്യങ്ങൾ അറിഞ്ഞാൽ പിന്നെ നമ്മൾ മറച്ചു വയ്ക്കേണ്ട കാര്യമില്ലല്ലോ. സുധി മരിച്ചതിന് ശേഷവും മരിച്ച ഒരാഴ്ച കഴിഞ്ഞ് നടന്നതും എല്ലാം അറിയാം. എ ടു ഇസഡ് അറിയാം. വിളിച്ച് പറയുന്നില്ല, പറയിക്കരുത്, പറയിക്കാതിരിക്കട്ടെ. പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാറിയതുപോലെ ഒന്നും ആയിരിക്കില്ല നാറുന്ന. പിന്നെ നന്മമര സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കൊല്ലം സുധി, അതെനിക്ക് മനസ്സിൽ നിന്ന് പോകുന്നില്ല. എൻ്റെ അടുത്തൊരു അഡ്വക്കേറ്റാണ് പറഞ്ഞത്, സുധി ആരുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത? എന്ത് പറയാൻ, കോമഡികൾ തന്നെ, അല്ലാണ്ട് എന്ത് പറയാൻ. സത്യം പറഞ്ഞാൽ ഒരുത്തന്റെ മരണം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ആ വീഡിയോയിൽ എന്നെ ഒരു ലേഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് ആക്സിഡന്റ് വന്നത് നന്നായി, നിനക്കത് വേണം എന്നൊക്കെയുള്ള രീതിയിൽ ഒരു ലേഡി പറഞ്ഞിട്ടുള്ള കമന്റ് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ കമന്റ് മുക്കിയായിരുന്നു. കൊല്ലം സുധി ഒരു ആക്സിഡന്റിലാണ് മരിച്ചിട്ടുള്ളത്. ചേച്ചി കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയുടെ ആർമിയല്ലേ. എനിക്കൊരിക്കലും ഒരാൾ മരണപ്പെട്ടതിനോ അല്ലെങ്കിൽ ഒരാൾക്കൊരു വയ്യായിക വരുന്നതോ ആക്സിഡന്റ് ആവുന്നതിനൊന്നും വച്ച് കളിയാക്കാനോ പരിഹസിക്കാനോ അതിനെ വെച്ചിട്ട് ശപിക്കാനോ എന്നെ കൊണ്ടാവത്തില്ല. അതിനൊക്കെ നിങ്ങളെപ്പോലെ ഒരു വൃത്തികെട്ട മനസ്സുണ്ടാവണം, എങ്കിലേ പറ്റത്തുള്ളൂ. എന്തായാലും പോട്ടെ. രേണുസുധി അന്ന് പെർഫ്യൂമൊക്കെ എടുത്ത് വെച്ചിട്ട് ഇത് നമുക്ക് മണപ്പിക്കാനൊന്നും കൊള്ളത്തില്ല, ഏഹ് ഇത് നമുക്ക് എങ്ങനെ അടിച്ചോണ്ട് നടക്കാനൊന്നും കൊള്ളത്തില്ല. ആദ്യം എന്റെ സുധിച്ചേട്ടന്റെ ഓയില് തൈരുമായി ഒന്ന് തൈരെന്നൊക്കെ പറഞ്ഞും കൊണ്ട് എടുത്തു വെച്ച് മണപ്പിക്കണു, എന്റെ സുധിച്ചേട്ടന്റെ അതേ മണം. കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് ഇത് നിങ്ങൾക്ക് മണപ്പിക്കാനൊന്നും കൊള്ളൂല. അങ്ങനെ ആ ഡയലോഗ് പറഞ്ഞ് ഏറി കയറിയപ്പം അന്ന് രേണു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണിച്ചു തരാം.
ഹലോ നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എൻ്റെ ലാ എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചതിൽ പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് കിട്ടിയത് തന്നത് എൻ്റെ ലക്ഷ്മി നക്ഷത്രയാണ്, ചിന്നുവാണ് തന്നത്. അതെൻ്റെ പെർഫ്യൂം, ഏട്ടൻ്റെ പെർഫ്യൂം. അത് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങളുടെ കമൻറ്റിൽ കാണാതെ അടിച്ചു തീർത്തോ അതെന്താണ്, അത് സുഗന്ധമല്ലെന്നാണ് പറഞ്ഞത്. അത് നമ്മുടെ വിയർപ്പ്, ഏട്ടൻ്റെ വിയർപ്പിൻ്റെ മണമാണ്. അത് നമ്മൾ അടിച്ചുകൊണ്ട് നടക്കത്തില്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അത് അടിച്ചുകൊണ്ട് നടക്കാനുള്ള സ്പ്രേ അല്ല, അതൊരു തീർത്ഥം പോലെയാണ് ഞാൻ സൂക്ഷിക്കുന്നത്.
അതൊരു തീർത്ഥം പോലെ ഞാൻ സൂക്ഷിക്കുകയാണ് സുഹൃത്തുക്കളെ. സുധിച്ചേട്ടന്റെ ട്രോഫി എല്ലാം തീർത്ഥം പോലെ എടുത്ത് കട്ടിന്റെ അടിയിൽ ഇട്ടിരിക്കുകയാണ്. മൂത്രം പോലെ കിടക്കുന്ന അവസ്ഥ കണ്ടത്. തീർത്ഥം പോലെ സൂക്ഷിക്കുന്നു സുധിച്ചേട്ടന്റെ പെർഫ്യൂം. കൊള്ളാം, നല്ല അടി പൊളി, ഉം പോരട്ടെ.
അതിപ്പോഴും ഒന്നും അടിച്ചിട്ടില്ല, മണക്കത്തേ ഉള്ളൂ, മണക്കത്തേ ഉള്ളൂ ഞങ്ങൾ സുധിച്ചേട്ടൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി.
അതെ അതെ അതെ, സുധിച്ചേട്ടന്റെ ഓർമ്മയ്ക്ക് വേണ്ടി മണക്കും. സുധിച്ചേട്ടന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഓർമ്മ ദിവസം തന്നെ ഒരു പരനാറ് A J P Alin Jose Pereira അവനെ വിളിച്ച് ഡാൻസ് കളിപ്പിച്ച ടീമാണ്. ഇതാണിപ്പോ സുധിച്ചേട്ടന് വേണ്ടി വാർക്കുന്നത്. തള്ളാതെ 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 തള്ളാതെ.
ജനങ്ങളെ വിട്ടികളാക്കരുത്. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരുത്തനാണ് അതുൽ വ്ളോഗ്സ്. മനസ്സിലായ? വിഡ്ഢികളാക്കരുത് ജനങ്ങളെ. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടരുത്. കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ വിഡ്ഢികളല്ല കേട്ടോ. രേണു സുധി ലക്ഷ്മി നക്ഷത്രയാണെങ്കിൽ അങ്ങും ഇങ്ങും തൊടാതെ കടന്ന് പെരളാണ്. എന്തുവാ ഇത്?
ലക്ഷ്മി ഞങ്ങളുടെ ലൈഫിൽ തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. എനിക്ക് ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല എന്ന് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഗിഫ്റ്റ്.
ഓ, എനിക്കൊരിക്കലും തിരിച്ചു കിട്ടാത്ത ഞാൻ ഗിഫ്റ്റ്. പോ, ബിഗ് ബോസിൽ പോണെന്നല്ലോ പറഞ്ഞ. പോ പോ, ഇനി കുറച്ച് ദിവസം ഇവിടെ കാണരുത്.
അതുപോലെ സുധിച്ചേട്ടൻ തലയിൽ നിട്ട ഡ്രസ്സ് ഇന്ന് വരെ ഞാൻ കഴുകിയിട്ടില്ല. അപ്പം ഞാൻ എത്രത്തോളം ആ വിയർപ്പിൻ്റെ മണത്തെ ഞാൻ എത്രത്തോളം എന്താ പറയുക മെമ്മർ മെമ്മറബിളായിട്ട് വെക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അല്ലാതെ നാറ്റമാണെന്ന് പറഞ്ഞതല്ല. എൻ്റെ ലൈഫിൽ ലക്ഷ്മി തന്ന ആ ഗിഫ്റ്റ് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ഗിഫ്റ്റ് തന്നെയാണ്.
ഓ പിന്നെ ചുരുട്ടി കടക്കണ് മറ്റേ പടത്തി പറഞ്ഞ പോലെ. എന്റെ പൊന്നടാവേ, ചിരിപ്പിക്കാതെ ഇജ്ജ് പോ രാവിലെ തന്നെ. എന്ത് പറയാ, എന്റെ വാല്യുബിളായിട്ടുള്ള ഗിഫ്റ്റ് ലക്ഷ്മി തന്ന ഏറ്റവും വാല്യുബിളായിട്ടുള്ള എൻ്റെ ഗിഫ്റ്റ് ലക്ഷ്മി അത് തന്നതിന്റെ മേലെ ഏറി കയറി പോയ സങ്കടത്തിൽ ഇരിക്കുകയാണ് ലക്ഷ്മി. അപ്പോഴാണ് എൻ്റെ ലക്ഷ്മി തന്ന ഏറ്റവും വാല്യുബിളായിട്ടുള്ള എൻ്റെ ഗിഫ്റ്റ്. ഏ ഗിഫ്റ്റ് കണ്ണാ ഗിഫ്റ്റ് തള്ളി മറിക്കുന്നതിനൊക്കെ ഒരു പരിധി വേണം രേണുസുധി. നാട്ടുകാർ കയറി ഇങ്ങനെ അങ്ങ് പൊങ്കാലിടും. ലക്ഷ്മി പാവം കേട്ട അവസ്ഥ. നല്ലത് പറയണോ ചീത്ത പറയണോ? ഇവളെ പുകഴ്ത്തി പറഞ്ഞാൽ എനിക്ക് ചീത്ത വിളി കിട്ടും, ഇവളെ നല്ലത് പറഞ്ഞാൽ എനിക്ക് ചീത്ത വിളി കിട്ടും. രണ്ടിന്റെ നടുക്ക് വിട്ട് നിൽക്കുകയാണ് ലക്ഷ്മി. പക്ഷെ ലക്ഷ്മി അത് വേണ്ടായിരുന്നു. മറ്റേ താങ്ങല്, താങ്ങലിലോട്ട് വരാം. അതിനു മുന്നേ പെർഫ്യൂം കംപ്ലീറ്റ് ചെയ്യട്ടെ.
രേണു ചേച്ചിയെ പറ്റി എന്താണ് അഭിപ്രായം? ഉം? ഈ പെർഫ്യൂം കഴിഞ്ഞപ്പോ തന്നെ രേണുവിന്റെ ഒരു ക്വസ്റ്റനും കൂടെ വന്നിട്ടുണ്ട്. ഈ കമന്റ് ചെയ്തിട്ടുള്ളത് വി പി എൻ എന്നാണ് ലൈക്ക് കമന്റ് വന്നിട്ടുള്ളത്. ലൈക്ക് എന്താ പേരെന്ന് എനിക്കറിയില്ല, അത് അനോണിമസ് ആയിട്ടുള്ള ആ, ഇതിൽ നിന്നാണോ വന്നിട്ടുള്ളത് എന്നുള്ളതും എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പോ ആ, രേണുവിനെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ വൈഫാണ് രേണു. ആ, ഇപ്പോഴും ഞാൻ അന്നും ഇന്നും എന്നും ഞാൻ പറയാറുള്ള ഒരു കാര്യമാണ്, സ്റ്റാർ മാജിക്കിൽ ഇപ്പം ഞാൻ ആ, എനിക്ക് കരയുന്ന മുഖമുണ്ട്, ചിരിക്കുന്ന മുഖമുണ്ട്, ദേഷ്യപ്പെടുന്ന മുഖമുണ്ട്, മറ്റുള്ള എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇതുപോലത്തെ തന്നെ ഫേസ് ഉണ്ട്. പക്ഷെ സുധിച്ചേട്ടനെ ഞാൻ ചിരിക്കുന്ന മുഖത്തോടുകൂടി മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
അതാരെങ്കിലും ഇവിടെ ചോദിച്ചാ ചോദിച്ച് ചോദ്യം ഇതല്ലല്ലോ, രേണുവിനെ പറ്റിയിട്ടുള്ള അഭിപ്രായമല്ലേ ചോദിച്ചുള്ളൂ. വലിച്ചു നീട്ടി എവിടെ പോകുന്നു? കുറെ നന്മ മരം കളിക്കൂടെ ഇരുന്ന്. എനിക്കിതാണ് പിടിക്കാത്ത. നന്മ മരം മാത്രം കളിക്കാൻ വേണ്ടിയിട്ട് ഉടലെടുത്ത് ഇറങ്ങി നടക്കുന്ന ടീംസാണോ? ഈ നന്മ മരം മാത്രം ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കും. ഭയങ്കര നന്മ വിതറലായിരിക്കും. ചില റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന നന്മയോളികളും ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ചുമ്മാ ഇരുന്ന് നന്മ മാറി അങ്ങ് വിതറും. ഓ, ഞാൻ തന്നെ നന്മ മരമെന്ന്. എന്ത് വേടേ, മനസ്സിലൊന്ന് വെച്ചിട്ട് പുറത്ത് എന്തിനാടാ ഇങ്ങനെ കിടന്ന് വിളമ്പുന്നത്? ലക്ഷ്മി നക്ഷത്രയല്ല മൊത്തത്തിൽ പറഞ്ഞത്. ലക്ഷ്മി നക്ഷത്ര അത് ചെയ്യുന്നുണ്ടെങ്കിൽ തനിക്കും കൊള്ളും, കൊള്ളാതിരിക്കട്ടെ. ഏ ഇതിനെ കിടന്നിങ്ങനെ പൊറാട്ട് നാടകങ്ങൾ ചുമ്മാ. ഓ, നന്മ വാരി വെതറ തന്നെ. രേണുസുധിയെ പറ്റി അഭിപ്രായം ചോദിച്ചപ്പോൾ കൊല്ലം സുധി നല്ലവനായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു. സുധിയെ കുറിച്ച് കൂടുതലൊന്നും പറയണ്ട, കേട്ടുകൊണ്ടിരിക്കുന്നു. ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലേ? കാണും, ഇരുന്ന് കാണുമ്പം മനസ്സിലാവും ഈ സുധി ആരെന്നും സുധിയുടെ വൈഫ് ആരെന്നും ഒക്കെ. കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
ആൻഡ് ഈ ഒരു പെർഫ്യൂമിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാർഗോ കാശും കൂടെ കൊടുക്കണ്ട, അത് ഫ്ലൈറ്റ് കടന്ന് അങ്ങ് അങ്ങേ തല വരെ എത്തിക്കോളും. കാരണം നൈസായിട്ട് ഏറെ കയറാലോ. എനിക്ക് തോന്നുന്നു ഇനി ഞാൻ എൻജോയ് വാവേ പെർഫ്യൂം എന്ന് പറഞ്ഞപ്പോൾ കുട്ടി വരെ എണീറ്റു, മനസ്സിലായോ? കുട്ടിക്ക് വരെ ഇപ്പൊ പെർഫ്യൂം എന്ന് പറയുമ്പോൾ പേടിയാ. എൻ്റെ ഒരു കാര്യം കൂടെ പറയാം, ഞാൻ ഇങ്ങനെ മണത്തപ്പോൾ എനിക്ക് കാരണം ഞാൻ പെർഫ്യൂം വരെ പഠിക്കാറില്ല ഗൈസ്, കാരണം ഞാൻ പെർഫ്യൂം ഉപേക്ഷിച്ചു.
ഉം അത്രയ്ക്ക് പെർഫ്യൂം വാരി തേച്ചതല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ ഇനി ഉപേക്ഷിക്കുന്നതായിരിക്കും ബെറ്റർ. നല്ലത് പെർഫ്യൂം അടിക്കാതെ നടക്കുന്നതായിരിക്കും ബെറ്റർ. പെർഫ്യൂം പെർഫ്യൂം ഫു, ഇവളൊരുത്തി കാരണമാണ് അവൾ ഈ ലെവലിലെത്തിയത്. അവളടുത്ത് ചെവി പോയി പറഞ്ഞ് രേണു നീ സെലിബ്രേറ്റ് അല്ലേ എന്ന്. ഓ, അതോടെ അത് കൂടെ പിടിച്ചോണ്ട് ഇറങ്ങി. ദൈവമേ, ആരോ കൊച്ചിനെ പറഞ്ഞ് പറ്റിച്ചെന്ന് പറഞ്ഞുള്ള രീതിയിലാണ് അത് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ഒരു നല്ല പോസിറ്റീവ് സാധനം ഉം എവിടെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. പിന്നെ ബിഗ് ബോസിൽ പോയില്ല പോയില്ല എന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ, അത് പോയിട്ടുണ്ട് അങ്ങോട്ട്.
അപ്പോ എന്താ പറയാ, രേണു പറഞ്ഞൊരാഗ്രഹം അതും സുധിച്ചേട്ടനും കൂടെ വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ നല്ല ഇന്റൻഷനോടുകൂടി ചെയ്തതായിരുന്നു. പക്ഷേ അത് വന്ന് ഭവിച്ചത്, അതായത് ഒരു കോയിന് രണ്ട് വശമുണ്ട് എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെ ആ ഒരു രണ്ട് വശത്തില് പോസിറ്റീവായിട്ട് പറഞ്ഞവരും ഉണ്ട്, അതിലേറെ നെഗറ്റീവായിട്ട് പറഞ്ഞവരും ഉണ്ട്. ആക്ച്വലി ഞാൻ ചിന്തിച്ചു നോക്കുമ്പോൾ രേണു രേണു ആണ് എനിക്ക് ആക്ച്വലി ആ ഒരു റെഫറൻസ് തന്നതും, ഇന്ന ആളുടെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും, പെർഫ്യൂം ഉണ്ടാക്കാൻ പറ്റും, ചിന്നു അതൊന്ന് എനിക്ക് ചെയ്തു തരാമോ, ഞാൻ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞു, പക്ഷെ അത് നടന്നില്ല എന്ന് പറഞ്ഞപ്പം ആ ഒരു സാഹചര്യത്തിലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലും എനിക്കത് ചെയ്തു കൊടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ മരിച്ചൊരാൾക്ക് വേണ്ടിയിട്ട് ഒരാൾ ഒരു ആഗ്രഹം പറയുമ്പോൾ, അതും സ്വന്തം ഭാര്യ പറയുമ്പോൾ അത് നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാണ്.
നല്ല ചെയ്ത്ത പരിപാടി തന്നെ ചെയ്ത് കൊടുത്തിട്ടുള്ള. ആ എന്നെ കൊണ്ട് ചരിത്രം തോണ്ടിപ്പിക്കരുത്. കനല് കെട്ടിട്ടില്ലെങ്കിൽ കൈ പൊള്ളും. അങ്ങനെയാണെങ്കിൽ ഒരുപാട് പൊള്ളൂടെ പൊള്ളും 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 പൊള്ളും. ആ വല്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പെർഫ്യൂം നാട്ടുകാരുടെ കണ്ണിൽ എങ്ങനെയൊക്കെ പൊടിയിടാൻ പറ്റും ആ രീതിയിലെല്ലാം പൊടിയിട്ട്, ഈ മാങ്ങ പഴുക്കാൻ വേണ്ടി വെക്കുമ്പോൾ പൊടിയിടൂല, അതുപോലെ ഇട്ടിട്ടുണ്ട്, നല്ലോണം ഇട്ടിട്ടുണ്ട്. ബിഗ് ബോസ് കയറി പെട്ടെന്ന് പെട്ടെന്ന് മൂന്നാം തീയതി തുടങ്ങിയല്ലേ, എനിക്ക് അവിടെ വെച്ച് വേണം കാണാൻ. ഉം ഉം.
രേണുവിനെ പറ്റി എന്താ അഭിപ്രായം ചോദിക്കുമ്പോൾ മെയിൻലി നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോഴത്തെ റീൽസും രേണു ഇപ്പൊ ആക്റ്റീവായിട്ട് മുന്നോട്ട് ഫോർവേഡ് പോകുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിനിപ്പം മറുപടി പറയാൻ ഞാൻ ആരാണ് ആക്ച്വലി? കാരണം ഒരാളുടെ ജീവിതം എന്ന് പറയുന്നത് അവരുടെ ലൈഫാണ്, അവരുടെ ഇഷ്ടമാണ്, അവരുടെ ആഗ്രഹങ്ങളാണ്. അതിൽ അയൽപ്പക്കത്തെ വീട്ടിൽ നിന്നിട്ട് എത്തി നോക്കി അല്ലെങ്കിൽ ഒളിക്യാമറ വെച്ച് നോക്കാൻ എല്ലാവർക്കും എളുപ്പമായിരിക്കും.
ആ ഒളിക്യാമറയിലോട്ട് വരാം. പിന്നെ ഈ ചോദ്യം എന്തിനെടുത്ത്? രേണുവിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോ ഇതാണ് പറയുന്നതെങ്കിൽ പിന്നെ എന്തിനീ ചോദ്യം എടുത്ത്? വലിയ നന്മമരം ചമഞ്ഞ് കളിക്കുന്നുണ്ടല്ലോ. ഒളിക്യാമറ വെച്ച് നോക്കുന്നു എന്ന് പറഞ്ഞല്ലോ. പിന്നെ അവരുടെ വീട്ടിൽ ക്യാമറയും കിടുതാപ്പും എടുത്തോണ്ട് പോയി കുറെ വീഡിയോസ് കൊണ്ടിട്ട് മില്യൺ വ്യൂസ് അടിച്ചോണ്ട് പോയില്ലേ ലക്ഷ്മി? ഉം അന്ന് കണ്ടവന്റെ വീട്ടിൽ പോയി വീഡിയോ എടുത്തപ്പോൾ ഉളുപ്പില്ലായിരുന്ന? ഇപ്പൊ വന്നിരുന്നിട്ട് ഓ കണ്ടവന്റെ വീട്ടിൽ പോയിട്ട് ഒളിഞ്ഞു നോക്കിയെന്ന്. ആരെ ഒളിഞ്ഞു നോക്കി? അവരെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഓരോ കള്ളത്തനങ്ങളും ഇട്ട് അതിനെ പൊളിച്ചടുക്കി. അത് എവിടെ ഒളിഞ്ഞു തൊട്ടായി ഇട്ട് താങ്ങല്ലേ ഇൻഡയറക്ട്ലി. ഏ പറഞ്ഞത് ഓ വലിയ നന്മവരം കളിച്ച് കയറി ഇരിക്കുകയാണ്. നിങ്ങളൊക്കെ അകത്തുള്ള സെക്ഷനിൽ പറയുന്ന കാര്യങ്ങൾ എന്തെന്നൊക്കെ എല്ലാവർക്കും ഒക്കെ അറിയാം. അതുകൊണ്ട് കൂടുതൽ കിടന്നങ്ങോട്ട് മെഴുകാൻ നിൽക്കണ്ട. വലിയ നന്മവരം കളിക്കുകയാണ്. ഓ അയ്യോ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കുക, എന്റെ വാ തുറപ്പിക്കരുത്. സീരിയസ്ലി പറയാൻ, വാ തുറപ്പിക്കരുത്. ഉം നന്മ മരം നന്മയോളികളെ കൊണ്ട് പൊറുതി മുട്ടി കാല് കെട്ടിയിരിക്കാൻ പറ്റുന്നില്ല, ആ അവസ്ഥയിലായിട്ടുണ്ട്. അയ്യോ, ബാക്കിയുള്ള പോയി എത്തി നോക്കിയെന്ന്. കള്ളത്തനങ്ങള് സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ചു പറയും, പറയുമ്പോ അതിനെ പൊളിച്ചെടുക്കും. അത്രയ്ക്ക് നിങ്ങൾക്ക് വലിയ സംഭവങ്ങളാണെങ്കിൽ നിങ്ങളൊക്കെ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്? അത് ലക്ഷ്മി ആയാലും രേണു ആയാലും വരാൻ പാടില്ല. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ എന്തെങ്കിലും കൊണ്ടിട്ട് കാണിച്ചിട്ട് വലിയ നന്മമരങ്ങൾ കളിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിലുള്ള നന്മകളെ അങ്ങോട്ട് നമ്മൾ പൊളിച്ചടുക്കും. അങ്ങനെ ഇനിയിപ്പോ നന്മയോളികളായിട്ട് കയറി നിൽക്കണ്ട. അതെല്ലാം പൊളിച്ചടുക്കി കയ്യിൽ ചുരുട്ടി മടക്കി അങ്ങ് തരും. ഉം വാങ്ങിച്ചോണ്ട് അങ്ങ് പോയാൽ മതി. വേറെ ഒരു അപ്പീലും അതിൽ എനിക്ക് പറയാനില്ല.
അവരെങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു കാര്യം അത് അവരുടെ ഇഷ്ടം മാത്രമാണ്. നമുക്ക് ആർക്കും ഒരു റൈറ്റ് ഇല്ല അതിൽ ഇടപെടാനോ ഇന്റർഫിയർ ചെയ്യാനോ.
എന്നിട്ട് കൂടും കൊടുക്കും ക്യാമറ എടുത്തോണ്ട് രായ്ക്ക് രാമായണം റീച്ച് ഉണ്ടായിരുന്ന സമയത്ത് കയറി അങ്ങോട്ട് പോയല്ലോ. ഏ വാ തുറപ്പിക്കരുത്. പറയാനാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് പറഞ്ഞിരിക്കേണ്ടി വരും കേട്ടോ. ആ വലിയ നന്മരം കളിക്കുകയാണ് അവരുടെ അടുത്ത്. അങ്ങനെയാണെങ്കിൽ വീഡിയോ ഒന്നും ഇടരുത്, ഇനി സോഷ്യൽ മീഡിയ കണ്ടുപോകരുതെന്ന് പറ. ഇവിടെ വന്ന് ഓരോ കള്ളത്തനങ്ങൾ ഉളമ്പുമ്പോ ബാക്കി കേട്ടോണ്ടിരിക്കണവന്മാരും നാട്ടുകാരും പൊട്ടന്മാരല്ല, പൊളിച്ചടുക്കുക തന്നെ ചെയ്യും. അതിപ്പോ ലക്ഷ്മി കാണിച്ചാലും രേണു കാണിച്ചാലും എനിക്കെല്ലാം ഒരേ ത്രാസി തന്നെ തോന്നുന്നത്. ഒരുപാടൊക്കെ ഇഷ്ടമായിരുന്നു ഈ ലക്ഷ്മി നക്ഷത്രം ഉൾപ്പെടെ ഉൾപ്പെടെ ഞാൻ ഉള്ള കാര്യം പറയാം, പണ്ടൊക്കെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഇവരുടെയൊക്കെ ഒരുപാട് വീഡിയോസ് എടുത്ത് സപ്പോർട്ട് ചെയ്ത് വരെ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് പുച്ഛം തോന്നുന്നു എന്നോട് തന്നെ, സത്യം.
എൻ്റെ ഇഷ്ടം ഇതാണ്, അതുകൊണ്ട് ഞാനിത് ചെയ്യണു. അപ്പോൾ അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർ ചെയ്യട്ടെ, നമ്മളാരുമല്ല ആ ഒരു കാര്യത്തിൽ ഇടപെടാനായിട്ട്. അതാണ് എൻ്റെ പേഴ്സണൽ ചോയ്സ്.
ആ നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് അവിടെ പേഴ്സണലായിട്ട് വെച്ചിരുന്നാൽ മതി, ഇങ്ങോട്ട് വന്ന് വിളമ്പാൻ നിൽക്കണ്ട. നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആയിരുന്നു ഇതെങ്കിൽ അത് മനസ്സിൽ വെച്ചോണ്ടെങ്കിൽ കയറി ഇരുന്നാൽ മതിയായിരുന്നു. എന്തിന് നാട്ടുകാരുടെ അടുത്തൊന്ന് വിളമ്പാൻ നിൽക്കുന്നു? വലിയ നന്മ മരങ്ങൾ അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്, ഒന്നും അങ്ങും ഇങ്ങും തൊടാതെ അങ്ങ് നിൽക്കും. ഇവിടെ തൊട്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊട്ട്, അവിടെ തൊട്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും തൊട്ട്, ആ സെറ്റപ്പിൽ അങ്ങ് നിൽക്കും. ആർക്കൊരു കേട്ട് നോക്ക്, ഓരോ വോയിസുകളും ഓരോ എവിഡൻസുകളും ഓരോ കാര്യങ്ങളും കേട്ട് നോക്ക്, കണ്ടു നോക്ക്. കാണുന്നുണ്ടായിരിക്കും, കേൾക്കുന്നുണ്ടായിരിക്കും. എന്നിട്ടെല്ലാം അറിഞ്ഞു വെച്ചും കൊണ്ട് തന്നെയാണ് ഈ നന്മയോളി കളി കളിക്കുന്നത്. അതും മനസ്സിലായി. കൂടുതൽ നന്മ അങ്ങോട്ട് വാരി വെതറണ്ട. കള്ളത്തനങ്ങൾ ഇവിടെ ആര് കാണിച്ചു കഴിഞ്ഞാൽ അതിനെ വലിച്ചു കയറി ഒട്ടിക്കും. നാളെ ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വലിച്ചു കയറി ഒട്ടിക്കണം. അത് അത്രേ ഉള്ളൂ. എനിക്ക് കൂടുതലൊന്നും പറയില്ല. ഞാൻ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഞാൻ ചിലപ്പം കലിതുള്ളി വല്ലതൊക്കെ ഞാൻ വിളിച്ച് പറയും. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.